ലൈവിലേക്ക് സ്വാഗതം. Good evening. Like അടിക്കാതെ പോയോ? വന്നാൾ ലൈക്ക് അടിക്കാതെ പോയോ? എന്താണ് ലൈക്ക് അടിക്കാതെ പോയി വന്ന ആൾ? ഗുഡ് ഈവനിങ് എവരിബഡി, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good evening. Good evening everybody, ലൈവിലേക്ക് സ്വാഗതം.
Hi, good evening everybody. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്. എല്ലാവരും ഈ ചാനലിൽ ഒന്ന് കൂട്ടാക്കൂ പ്ലീസ്. നിങ്ങൾ 26 പേര് വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, എല്ലാവരും ഒന്ന് കൂട്ടാക്കൂ ചാനലിനെ. 26, 24ആയി. Good evening. എല്ലാവരും ഒന്ന് താഴേക്ക് ഇറങ്ങി വരുമോ പ്ലീസ്? ഓ, 10 പേരൊന്ന് വെച്ച് പോയി. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരുമോ പ്ലീസ്? കമൻറ്റൊക്കെ ഒന്ന് ചാറ്റ് ചെയ്യൂ പ്ലീസ്. അബോ ദാവൂദ്, ഹായ് അബോ, ഗുഡ് ഈവനിങ്. ലൈവിലേക്ക് സ്വാഗതം. Thank you. ലൈവിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവിടെ നിൽക്കുന്നവരെല്ലാം ഒന്ന് ഇറങ്ങി വരുമോ പ്ലീസ്? പെട്ടെന്ന് 6 പേര് പോയി. നോക്കി നിന്നിട്ടങ്ങ് പോവാണോ പ്ലീസ്? അബോ എവിടെയാണ് സ്ഥലം? അബോ ലൈക്ക് അടിച്ചോ? അബോ ദേവോ ഡാവൂടോ? ആരോ ദാവൂടെന്ന് പറയുന്നു. 9 പേർക്കും സ്വാഗതം ലൈവിലേക്ക്. 7 പേർക്കും സ്വാഗതം. കുറഞ്ഞു കുറഞ്ഞു വരിക വന്നില്ല. എല്ലാവരും താഴോട്ട് ഇറങ്ങി വരുമോ പ്ലീസ്? ദേ ഇവിടെ ആരുമില്ല, ഒന്ന് സംസാരിക്കുമോ വന്നാ? താഴേക്ക് വരുമോ പ്ലീസ്? അബോ ടിവിട്ട് വന്നിട്ട് പെട്ടെന്ന് പൊയ്ക്കളഞ്ഞല്ലോ. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരുമോ പ്ലീസ്? ഈ സംസാരിക്കുവാനും കമൻ്റ് ഇടാനും ആരും ഇല്ലല്ലോ. ഓക്കെ, 5 പേർക്കും സ്വാഗതം ലൈവിലേക്ക്. Good evening everybody. 5 പേരുണ്ടല്ലോ, 5 ലൈക്ക് അടിച്ചേക്കോ പ്ലീസ്. 26 പേര് വന്നിട്ട് ഇപ്പോൾ 24. അവരും ലൈക്ക് അടിക്കുന്നില്ലല്ലോ ആരും. ഓക്കെ, കോപ്പറേറ്റ് ചെയ്യുമോ പ്ലീസ്? 3 പേരൊന്ന് ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്. എല്ലാവരും പോയി കിട്ടി. ലൈവിലേക്ക് സ്വാഗതം.
9 പേർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? ശ്രീനു വാസുലു. ശ്രീനു, ഹായ് ശ്രീനു. ഹായ് അമ്മ തിൻവാന്ന് പറയുന്നല്ലോ. Okay okay, good evening. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തുണ്ട് വിശേഷം? എവിടെ നിന്നാണ് വരുന്നത് ശ്രീനു? എല്ലാവരും ഒന്ന് അകത്തേക്ക് വരൂ പ്ലീസ്. താഴോട്ട് വരൂ, ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല, വരൂ പ്ലീസ്. 18 പേർക്കും ലൈവിലേക്ക് സ്വാഗതം. Good evening everybody. Hello, please എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ടായിട്ട് നിൽക്കൂ. ചാനലിനെ എല്ലാവരും ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പെട്ടെന്നിട്ട് വരാമല്ലോ, കുറഞ്ഞോ? വിളിക്കുമ്പോൾ പോവുകയാണ്, പിന്നെ അങ്ങോട്ട് പോവോ, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവോ? ആരൊക്കെയാണാവോ എന്തോ അറിഞ്ഞുകൂടാ. ശ്രീനു വന്നിട്ട് പോയോ? തിൻവാ തിൻവ എന്ന് പറയുന്നത് എന്തോ? ഹായ് അമ്മ തിൻവാന്ന്. ശ്രീനു അബോ രണ്ടുപേരും സംസാരിച്ചിട്ടില്ലല്ലോ. ലൈവിലുള്ള 8 പേർക്കും സ്വാഗതം. Good evening everybody. 9 പേരുണ്ടോ? എല്ലാവർക്കും സ്വാഗതം. Good evening everybody. Please ഒന്ന് താഴേക്ക് വായോ, എല്ലാവരും ഒന്ന് വായോ, സംസാരിക്കൂ. കമൻ്റ് അടിച്ച് ലൈക്ക് അടിച്ച് സബ് ചെയ്തൊക്കെ ഒന്ന് സംസാരിക്കൂ പ്ലീസ്. ആരുമില്ല, ബോറടിക്കുന്നു, ഒന്ന് വായോ. ലൈവിലേക്ക് സ്വാഗതം. Good evening everybody. എല്ലാവരും ഒന്ന് വായോ, താഴേക്ക് വായോ പ്ലീസ്.
ഉറ്റു നോക്കി നിൽക്കുന്നുണ്ടല്ലോ. താഴേക്ക് വരാൻ ആരുമില്ലേ? സംസാരിക്കാൻ ആരില്ലേ? കമൻ്റ് ഇടാൻ ആളില്ലേ? പ്ലീസ് ഒന്ന് വായോ, താഴേക്ക് വായോ. ബോറടിക്കുന്നു, ആരുമില്ല. ഞാൻ കിടക്കാൻ പോവാ. പ്ലീസ് താഴേക്ക് വരൂ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും കേൾക്കുന്നതും കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുരിശ് വരച്ചാലും കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കേൾക്കുന്നതും കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കരുണാമയനാം ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കേൾക്കുന്നതും കരുണാമയനാം ദൈവം. വരുന്നല്ലോ, പ്ലീസ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good evening everybody. കണ്ണിലോട്ട് ഫ്ലാഷ് അടിച്ചിട്ട് വയ്യല്ലോ. ഇങ്ങനെയൊക്കെ നോക്കി നോക്കി വിളിക്കുന്നു. വിളിച്ചാൽ വരണ്ടേ? എല്ലാം അവിടെ തന്നെ നിന്നു. ബോറടിക്കുന്നു, ആരും സംസാരിക്കാനില്ലാതെ. അബു ഡേവിഡ്, ഡേ ശ്രീനിവാസു രണ്ടുപേരും വന്നിട്ടൊന്നും മിണ്ടിയില്ല. ഓക്കെ, എന്താണ് മിണ്ടാത്തതിന്റെ കാരണം? അബു ഡേവിഡ്, ശ്രീനു, ശ്രീനിവാസുവാണോ? ശ്രീനിവാസുലു. അയ്യോ. അമ്മ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഷോ, മനുഷ്യരെന്താ താഴോട്ട് വരാത്തെ? മനുഷ്യരല്ലേ? ഹായ്. ഷോ, നിങ്ങളെല്ലാവരും താഴോട്ടൊന്ന് ഇറങ്ങി വായോ. ഇങ്ങനെ 15 പേരുണ്ടല്ലോ. ബോറടിക്കുന്നു, സംസാരിക്കാൻ ആരുമില്ല. താഴോട്ട് വരൂ പ്ലീസ്. ഗുഡ് ഈവനിങ് എവരിബഡി, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം ലൈവിലേക്ക്. താഴോട്ട് ഇറങ്ങി വരൂ പ്ലീസ്. ഉറക്കം തൂങ്ങി വയ്യ. ആരെങ്കിലുമൊക്കെ താഴോട്ട് വരൂ പ്ലീസ്. വെറുതെ ഇനി നിൽക്കാതെ താഴോട്ട് വരൂ പ്ലീസ്. ഗുഡ് ഈവനിങ് എവരിബഡി, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ. ദേ രണ്ട് പേരേ ഉള്ളൂ. രണ്ട് പേര് വന്നിട്ടൊന്നും മിണ്ടാതെ പോയി. നിങ്ങളെല്ലാവരും താഴേക്ക് വരൂ പ്ലീസ്. ഓരോരുത്തരായി വന്നിട്ട് ലൈക്ക് അടിച്ച് പോകോളൂ, സാരമില്ല. 14 പേരുണ്ടല്ലോ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ഈവനിങ് എവരിബഡി. എല്ലാവരും ഒന്ന് താഴേക്ക് വരൂ പ്ലീസ്. ദേ ഇവിടെ ചാറ്റ് ചെയ്യാനൊന്നും ആരും ആരുമില്ല. പ്ലീസ് ഒന്ന് വരൂ. 12 പേരുണ്ടല്ലോ. 12 പേരും ലൈക്ക് അടിച്ച്, ലൈക്ക് അടിക്കണ്ട, ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്, ചാറ്റ് ചെയ്യൂ. ഓ, ഉറക്കം വരുന്നേ. സിക്കു, ശ്രീനു, സുസുലു, ശ്രീനു ബാസുലു, ശ്രീനു ഒന്നും മിണ്ടിയില്ല. അവർ വന്നിട്ട് പോയി. അബു ദാവൂടും പോയി. സോ നിങ്ങളൊന്ന് താഴേക്ക് വരുമോ? ഗുഡ് ഈവനിങ് എവരിബഡി, ലൈവിലേക്ക് സ്വാഗതം. എനിക്ക് പിന്നെ 5 പേരൊന്ന് ലൈക്ക് അടിച്ചേക്കൂ.
Good evening everybody. ലൈവിലേക്ക് സ്വാഗതം. ഏഴുപേർക്കും സ്വാഗതം. വരൂ, താഴേക്ക് വരൂ പ്ലീസ്. സോ ഞാൻ ഉറക്കം തൂങ്ങുന്നു, ഞാൻ കിടക്കാൻ പോവാം. പ്ലീസ് താഴേക്ക് വരൂ. ആരൊക്കെയൊന്നും അറിയില്ലല്ലോ. താഴേക്ക് വരൂ പ്ലീസ്. അഞ്ചു പേരും. Good evening everybody. മൂന്നിലായല്ലോ. Okay, എല്ലാവരും വരും പോകും വരും പോകും അല്ലേ? നിൽക്കുന്നില്ലല്ലോ ആരും. ദേ ആറ് പേരുണ്ട്. ആറ് പേർക്കും സ്വാഗതം ലൈവിലേക്ക്. Good evening everybody. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും കേൾക്കുന്നതും കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന്. ഹലോ കൂട്ടുകാരെ, ഒന്ന് താഴേക്ക് ഇറങ്ങി വരുമോ പ്ലീസ്? ലൈവിൽ താഴെ ആരും ഇല്ലല്ലോ, പ്ലീസ്. ഞാനിപ്പോൾ ഉറങ്ങാൻ പോകും. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ കിടക്കും, എനിക്ക് വയ്യ. സോ സോ ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അരമണിക്കൂറായിട്ട് ആരും താഴോട്ട് വരുന്നില്ലല്ലോ. Good evening everybody. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ്, താഴേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ അതോ കാണാത്തതാണോ? അയ്യോ, മെസ്സേജ് കാണാത്തതായിരുന്നോ? മുഹമ്മദും ഫുഡ് നാസർ എല്ലാവരും വന്നു. സഗീബ്, ബൈജു, മിസസ് ഗീത എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ. ശ്രീനു, രാജൻ തോമസ്, ആശ.